ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Abhinav Shibu Z To വണ്ണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് വളരെ ഔഷധ ഗുണമുള്ള ഒരു ചെടിയായ മങ്കോട്ട ദേവനെ കുറിച്ചാണ്. നമ്മുടെ എല്ലാവരുടെയും പറമ്പിലൂടെ ചെടി തൈ വെച്ചാലും അപ്പം തന്നെ വളരുന്ന ഒരു ഔഷധ ഗുണമുള്ള ചെടിയാണ് മങ്കോട്ടാൻ ദേവ. നമ്മൾ ഈ മങ്കോട്ടാൻ ദേവയുടെ തൈ വെച്ചാൽ നമ്മൾ ഒരു വർഷത്തിനകം ഇത് ഇത് കായ്ച്ച് നല്ല ചുമന്ന മങ്കോട്ടാൻ ദേവകളായിട്ട് ഇത് വളരും. ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിച്ചു തരാം. എൻ്റെ പറമ്പിൽ അത് ധാരാളമായിട്ട് ഞാൻ നട്ടു വളർത്തിയിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിച്ചു തരാം. ഇതാണ് മങ്കോട്ട ദേവയുടെ തൈ. തൈ ഞാൻ വെച്ചിട്ട് ഒരു അഞ്ചാറ് മാസം ആയി ആയിട്ടുള്ളൂ. ഇത്രയും വളർന്നു. ഇതൊരു ചെറിയ തൈ ആയിട്ടാണ് നമ്മളിവിടെ വെച്ചത്. ഇങ്ങനത്തെ കുറേ തൈ ഞാൻ എൻ്റെ പറമ്പിലൂടെ വെച്ചിട്ടുണ്ട്. ഞാൻ വീടിൻ്റെ മുൻവശത്ത് ചട്ടിയിൽ ഈ മങ്കോട്ടാൻ ദേവ തൈകൾ നട്ട് വളർത്തിയിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് ഞാൻ ചട്ടിക്കകത്ത് വെച്ചിരിക്കുന്ന മങ്കോട്ട ദേവ. ഇത് പറമ്പിൽ മാത്രമല്ല, നമ്മുടെ ചട്ടികളിലും ഇത് വളർന്ന് വലുതാവും. ഒരു വർഷം പോലും ആയിട്ടില്ല നമ്മൾ ഈ ചട്ടിയിൽ ഈ തൈകൾ വെച്ചിട്ട്, എന്നിട്ടും ഇതിനകത്ത് കാ വരെ ഉണ്ടായി. ഇതാണ് മങ്കോട്ട ദേവയുടെ കായ. ഇത് ആദ്യം പൂവിട്ട് അതിനുശേഷം ചെറിയ ഉണ്ടയാവും, അതിനുശേഷം വലുതാവും, അത് പച്ച നിറത്തിലാവും, അതിനുശേഷം നല്ല ചുമന്ന നിറത്തിലേക്ക് ഇതാകും. ഇതാണ് മങ്കോട്ട ദേവ പഴുത്ത് നിൽക്കുന്നത്. ഞാൻ വെട്ടിച്ച് ഞാൻ നട്ടു വളർത്തിയ എല്ലാ ചെടികളും ഇപ്പോൾ കായ് കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ക്യാൻസർ, പ്രഷർ അങ്ങനെയുള്ള നിരവധി രോഗങ്ങൾക്ക്, ഷുഗർ, നിരവധി രോഗങ്ങൾക്ക് ഇത് അത്യുത്തമമായ ഒരു ഔഷധമാണ്.
ഇതെല്ലാവരുടെയും പറമ്പുകളിൽ വെക്കണമെന്ന് ഞാൻ പറയും. ഇത് അത്ര ഔഷധമുള്ള ഒരു ചെടി ആണ്. ഇത് നമ്മുടെ മാർക്കറ്റുകളിലൊക്കെ ഒരു കിലോയ്ക്ക് രണ്ടായിരം രൂപ അങ്ങനെയൊക്കെ വരും. ഇതിൻ്റെ ഒരു തൈക്ക്, ഒരു ചെറിയ തൈക്കാണ് ഇരുന്നൂറ്റി മുപ്പത് രൂപ വരുന്നത്. ഞാൻ ഈ തൈ ഇരുന്നൂറ്റി മുപ്പത് രൂപ കൊടുത്താണ് വാങ്ങിച്ചത്. എന്നിട്ട് നമ്മളൊരു തൈ വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ അടിയിൽ വേറെ വേറെ തൈകൾ വരും. അത് നമ്മൾ പറിച്ച് മാറ്റി മാറ്റി നട്ട് ഓരോ ചട്ടിയിലോ പറമ്പിലോ ഒക്കെ ആക്കിയാൽ നമുക്ക് കായ കായ കിട്ടും. ഒരു വർഷത്തിനകം കായ കിട്ടും. ഈ പഴങ്ങൾ നമ്മളിങ്ങനെ പറിച്ചെടുത്തിട്ട് അരിഞ്ഞ് നമ്മൾ വെയിലത്തിട്ട് ഉണക്കി ഒരു ടിന്നിൽ സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് വെള്ളത്തിലിട്ട് കുടിച്ചാലും ഷുഗർ, പ്രഷർ അങ്ങനെയുള്ള രോഗങ്ങൾ കുറയ്ക്കാനായിട്ട് സാധിക്കും. ഇത് നമ്മൾ ദിവസവും വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിച്ചാൽ നമ്മുടെ ഷുഗർ അസുഖങ്ങളെല്ലാം നമ്മുടെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് കഴിയും. ഈ ഔഷധ സസ്യത്തെക്കുറിച്ചുള്ള വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം എന്ന് അറിയിച്ചുള്ളൂ. നന്ദി, നമസ്കാരം.